എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പൊക്കിളിൽ നെയ്യ് പുരട്ടുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന 5 ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പുതിയ പഠനം പറയുന്നത്. അതെ, കേൾക്കുമ്പോൾ മണ്ടത്തരമായി തോന്നുമെങ്കിലും വയറിൽ അഥവാ പൊക്കിൾ ഭാഗത്ത് നെയ്യ് പുരട്ടുന്നത് ഒരു ആയുർവേദ പൊടിക്കൈയാണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേക്കുറിച്ചറിയാൻ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതെ, കേൾക്കുമ്പോൾ മണ്ടത്തരമായി തോന്നും. എന്നാൽ വയറിൽ അഥവാ പൊക്കിൾ ഭാഗത്ത് നെയ്യ് പുരട്ടുന്നത് ഒരു ആയുർവേദ പൊടിക്കൈയാണെന്നാണ് പറയുന്നത്. ആയുർവേദത്തിൽ പല മരുന്നുകൾ ഉണ്ടാക്കാനും നെയ്യ് ഉപയോഗിക്കാറുണ്ട്. നിരവധി പോഷക ഗുണങ്ങളുള്ള ഉൽപ്പന്നം കൂടിയാണിത്. അതെ, നല്ല നെയ്യ്. എന്നാൽ പൊക്കിൾ ഭാഗത്ത് നെയ്യ് പുരട്ടിയത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ അറിയുന്നതിന് മുൻപ് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അറിഞ്ഞിരിക്കണം. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിന് എല്ലാ പോഷണവും ലഭിക്കുന്നത് കുഞ്ഞിന്റെ നാഭിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്ലാസന്റ വഴിയാണ്. അങ്ങനെയാണ് കുഞ്ഞിന് പോഷണം ലഭിക്കുകയും വളർച്ചയുണ്ടാകുകയും ചെയ്യുന്നത്. അങ്ങനെ നെയ്യ് നിങ്ങളുടെ പൊക്കിളിൽ പുരട്ടുമ്പോൾ അതിന്റെ പോഷകങ്ങൾ സമാനമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. നിങ്ങളുടെ പൊക്കിൾ ഭാഗത്ത് നെയ്യ് പുരട്ടുന്നത് ചർമ്മത്തിന് തിളക്കം നൽകും. രാത്രിയിൽ പതിവായി ഇത് ചെയ്യുക. ഇത് നിങ്ങളുടെ ചർമ്മത്തെ വളരെ കാലം തിളക്കമുള്ളതാക്കി നിലനിർത്തും. കൂടാതെ ഇത് മുഖക്കുരു കുറയ്ക്കുവാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ ചർമ്മത്തിലെ പാടുകൾ നീക്കം ചെയ്യുകയും ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യും. പിന്നെ മുടി പൊട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഇത് സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, മുടിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും മുടിക്കൊഴിച്ചിൽ കുറയ്ക്കുവാനും നെയ്യ് പുരട്ടുന്നതിലൂടെ സാധിക്കുന്നുണ്ടത്രേ.
അതുപോലെ സന്ധിവേദനക്കും ആശ്വാസമാണ്. സന്ധിവേദനക്ക് ആയുർവേദത്തിൽ നിരവധി പരിഹാരങ്ങളാണുള്ളത്. അവയിൽ മിക്കതിലും എണ്ണയോ നെയ്യോ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ നെയ്യ് പുരട്ടുന്നതിലൂടെ സന്ധിവേദനക്ക് ആശ്വാസം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നിരവധി ആളുകൾ നേരിടുന്ന മറ്റൊരു ആരോഗ്യ പ്രശ്നമാണ് മലബന്ധം. എന്നാൽ ഇത്തരത്തിൽ നെയ്യ് എല്ലാ ദിവസവും പുരട്ടിയാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പരിഹാരം കാണാൻ സാധിക്കും. വയറുവേദന കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ആർത്തവ വേദനക്കും ആശ്വാസം ലഭിക്കുന്നുണ്ടത്രേ. ആർത്തവ സമയത്ത് പലർക്കും അസഹനീയമായ വയറുവേദന അനുഭവപ്പെടാറുണ്ട്. പൊക്കിളിൽ നെയ്യ് പുരട്ടുന്നതിലൂടെ ഇതിന് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇനി ഇതേക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായോ മറ്റു യോഗ്യതയുള്ള ആരോഗ്യ പ്രൊഫഷണലിന്റെയോ മാർഗനിർദ്ദേശം തേടുക.